നമസ്കാരം, Thozhiljalakam ത്തിലേക്ക് സ്വാഗതം. milma യിൽ ഇപ്പോൾ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ milma യിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. Thiruvananthapuram Regional Cooperative Milk Producers Union Limited ഇപ്പോൾ ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറയുന്നത്. milma യിൽ ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിലേക്ക് മൊത്തം പതിനൊന്ന് ഒഴിവുകളുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഈ നിയമനമുള്ളത്. കേരള സർക്കാരിന്റെ കീഴിൽ milma യിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. Thiruvananthapuram Regional Cooperative Milk Producers Union Limited ആണ് ഈ പുതിയ നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. ഇതനുസരിച്ച് ഇരുപത്തി മൂവായിരം രൂപയാണ് മാസ ശമ്പളമായിട്ട് കൊടുക്കുന്നത്. Thiruvananthapuram Regional Cooperative Milk Producers യൂണിയന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത cooperation, B S C, banking and cooperation ഇവയിലേതിലെങ്കിലും സ്പെഷ്യലൈസേഷനോടെ H D C first class B com ബിരുദമുള്ള first class ബിരുദധാരികൾക്ക് H D C first class ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബി കോം ബിരുദമുണ്ടായിരിക്കണം, ബി കോമും ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിരിക്കണം. ഇങ്ങനെയുള്ള ബിരുദധാരികൾക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇതിന്റെ ഈ ഒഴിവുകളിലേക്ക് റീജിയണൽ യൂണിറ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. ജൂനിയർ സൂപ്പർവൈസറായിട്ടാണ് ഒഴിവ്. മൂന്ന് വർഷത്തെ പരിചയം ആവശ്യമാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ഒന്നും തന്നെ നൽകേണ്ടതില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്. എങ്ങനെയാണ് അപേക്ഷകൾ അയക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് വിശദമായി അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhiljalakam subscribe ചെയ്യൂ.